പരിശുദ്ധമായ റബിയുൽ അവൽ മാസം കടന്നു വന്നാൽ മുസ്ലിമീങ്ങളായ ചില ആളുകൾ റബിയുൽ അവൽ മാസം മൗലൂദ് പാടില്ല, റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കവല കവലാന്തരം പ്രസംഗിക്കുകയും പാവപ്പെട്ട ജനങ്ങളെ വഴിപിഴപ്പിക്കുകയും ചെയ്യാറുണ്ട്. ഇന്നത്തെ മജ്‌ലിസ് അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അങ്ങനെയുള്ള നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ, നിങ്ങളെ മഹല്ലിലുണ്ടെങ്കിൽ ഇന്നത്തെ മജ്‌ലിസ് അവർക്ക് വേണ്ടി കേൾപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഹബീബായ റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ സന്തോഷിക്കുക, അതല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുക എന്നുള്ളത് ഇന്നലെയും മിനിഞ്ഞാന്നും തുടങ്ങിയതല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാൻ വേണ്ടി ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിന്റെ റസൂല് മിമ്പറ നിർമ്മിച്ചു കൊടുത്തു എന്ന് ചരിത്രത്തിൽ കാണാവുന്നതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയൽ ഒരിക്കലും നിഷേധിക്കാൻ കഴിയുകയില്ല, അത് പുണ്യമുള്ള കാര്യമാണ്. ഈ കാര്യങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടി ഇന്നത്തെ മജ്‌ലിസ് നമ്മൾ സമർപ്പിക്കുകയാണ്. നബിയോട് ഹുബ്ബ് നമുക്ക് എന്നും വേണ്ടതാ, ഈമാൻ സലാമത്തിനതുണ്ടാകേണ്ടതാ, ഇത് അഫ്ളലുൽ അഅ്മാൽ ഹദീസിൽ വന്നതാ, നബിന്റെ മദ്ഹും അതിന് കാരണമെന്നതാ, പരിശുദ്ധ ഖുർആൻ നോക്ക് നീ അതിലുള്ളത്, മഹത്തുക്കളെ മത് ആണ് കൂടുതലുള്ളത്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലെന്ന് പറഞ്ഞിട്ട് സലഫികൾ മൗലിദും തള്ളുന്നു. ആരി നോക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. തൗഹീദ് വിഭജനം മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. പ്രത്യേക തസ്ബീത്തും മുജാഹിദിനുണ്ട്, മൗലൂദ് തള്ളിയ ന്യായവും അതിലുണ്ട്. പൊറപതിച്ച് മൈക്കയും കെട്ടിയിട്ട് നാട്ടിൽ മുഴുക്കെ പ്രചരണം നടത്തിയിട്ട് സമ്മേളനങ്ങൾ മുമ്പ് പതിവില്ലാത്തതാ, വഹാബികൾ അത് ബിദ്അത്തായി എണ്ണേണ്ടതാ. ഖുർആനിലും ഹദീസിലും തെളിവില്ല, വഹാബി ഫെസ്റ്റിന് തെളിവ് കാണുന്നില്ല. ഇവിടുന്ന് കിട്ടി മുജാഹിദേ ഈ ചക്കര, മീലാദ് യോഗം മാത്രമെന്താ കൊപ്പര.
മൗലിദ് കഴിക്കൽ നിങ്ങളും ചെയ്തുള്ളതാ, അമ്പത്തിരണ്ടിന് ശേഷവും തുടരുന്നതാ. അൽമുർഷിദിൽ നീ നോക്കിയാൽ കാണുന്നതാ, ഇർഷാദിലും ഇത് വ്യക്തമായി കാണുന്നതാ. സുഹൃത്തുക്കളെ, ലത്തീഫ് മൗലവി പണ്ട് മാസം റബീൽ വാള് നടത്തിയിട്ടുണ്ട്. മനാറതിൽ നീ നോക്കിയാൽ കാണുന്നതാ, പുറമൊന്നു ലക്കം ഒമ്പതിൽ വിവരിച്ചതാ. മുജാഹിദിന്റെ മധു പറയൽ ഇഷ്ടമാ, മധുക്കളെ മധുഹാണതെങ്കിൽ ദേഷ്യമാ. മുജമൗലവിന്റെ മാലയാണോ പുണ്യമാ, മധുക്കളാണോ മാലയെങ്കിൽ കുറ്റമാ. സലഫിന്റെ ഫെസ്റ്റിലെ മുട്ടതാണോ ഇഷ്ടമാ. ഇതാണ് മുജാഹിദ് എന്ന് പറയുന്നത്. ഇവരാണ് റബിയുൽ അവ്വൽ മാസത്തിനെ വിമർശിക്കുന്നത്. റബിയുൽ അവ്വൽ മാസത്തിൽ റസൂലുള്ളാഹിന്റെ ജന്മദിനം കൊണ്ട് സന്തോഷിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുടെ അവസ്ഥയാണ് ഇപ്പോൾ ഞാൻ വിശദീകരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ഇത്തരം ശർറുകളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇവരുടെ ശർറിൽ അകപ്പെട്ടു പോയ ഒരുപാട് പാവപ്പെട്ട അറിയാത്ത മുസ്ലിമീങ്ങളുണ്ട്. അല്ലാഹുവേ, അവർക്ക് നല്ല ഹിദായത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് സ്വർഗത്തിൽ പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ.